ഈ എന്നെ പിള്ളേർ നോക്കിയേ.
ഹലോ, നമ്മളെ മുഖം എന്താ ഇങ്ങനെയെന്നല്ലേ? നമ്മൾ രാവിലെ ആട്ടോ ഇത്. നമ്മൾ നേരെ സൗപർണിക റിവറിലേക്ക് പോവാട്ടോ. നമ്മൾ മൂകാംബിക എത്തിയിട്ടുള്ള രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഇത്. രാവിലെയാണ്. രാവിലെ എണീച്ചാട് പല്ലും തേച്ച് നേരെ ഇറങ്ങിയതാണ്. നമ്മൾ മൂന്നാൾ മാത്രമേ റൂമിൽ നിന്ന് കുളിക്കാത്തേ ഉള്ളൂ. പോയിട്ട് സൗപർണിക പുഴയിൽ കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ചക്കരയും അലോവേട്ടനും മാത്രമേ കുളിക്കാതെയുള്ളൂ. ബാക്കി എല്ലാവരും കുളിച്ചിട്ടാട്ടോ ഈ പോകുന്നത്. നമ്മൾ നിൽക്കുന്ന ഹോട്ടലിൽ നിന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ നടക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഏതായാലും കാറിൽ പോകാമെന്ന് വിചാരിച്ചു. മൂകാംബിക ക്ഷേത്രത്തിൽ വന്നാൽ സൗപർണിക റിവറിൽ പോയി മുങ്ങി കുളിക്കാണ്ട് തിരിച്ചു പോവാറില്ല എന്നാണ് പറയാറ്. പിന്നെ അവിടെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്, അവിടെയും പോയി തൊഴണം.
ഹായ്.
കാചാരനു ഏ
ഏടെ പോണ്?
കുളിക്കാൻ കുളത്തില്
ഏടാ? അമ്മൂമ്മയുടെ വീട്ടിലല്ല, അമ്മൂമ്മയുടെ വീട്ടിൽ.
ആ അമ്മമാര് വീട്ടിൽ.
അമ്മൂമ്മേരെ വീട്ടിലാ പുഴയിൽ കുളിക്കണം എന്ന് പറഞ്ഞേ നാട്ടിലേക്ക് വരുമ്പോ
ആണോ?
പറഞ്ഞിട്ടേ.
പഞ്ഞിനി.
ആ കുളിക്കാലോ നമുക്ക് പോയിട്ട്. അങ്ങനെ നമ്മൾ എത്തിയിട്ടോ ഈ കാണുന്നതാണ് സൗപർണിക റിവർ. മുന്നേ ആണെങ്കിൽ ഫുള്ള് മാലിന്യം നിറഞ്ഞ സ്ഥലമായിരുന്നു. ഇപ്പോൾ കുറച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് അമ്പലം എന്ന് പറഞ്ഞത്, ഗണപതി അമ്പലം.
അമ്പലത്തിൽ പോയിക്കോന്ന് പറഞ്ഞാള്.
അധികം വെള്ളമൊന്നുമില്ല കേട്ടോ. വെള്ളത്തിന് ഇപ്പോൾ കുറച്ച് കെട്ടി വെച്ചത് കൊണ്ട് കുറച്ച് വെള്ളം കാണാനുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഫുള്ള് ഇവിടെ മാലിന്യമായിരുന്നു എന്നാണ് പറഞ്ഞത്. ആ സമയത്ത് ആരും കുളിക്കാറൊന്നുമില്ല. ഇപ്പോൾ ഒരുപാട് മീനുണ്ട് കേട്ടോ ഇതിൽ, വലിയ വലിയ മീനുണ്ട് ഇതിൽ. സൈഡിലാട്ടോ ആഴം കൂടുതൽ, അപ്പുറത്തെ സൈഡിൽ ആഴം കുറവാണ്. ആ റെഡ് കളർ കെട്ടിയത് കണ്ടില്ലേ, അതിൻ്റെ അപ്പുറത്ത് പോകാൻ പാടില്ല, അതിനിപ്പുറത്ത് മാത്രമേ കുളിക്കാൻ പാടുള്ളൂ. കുളിച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട് കേട്ടോ. ഈ ബാരൽ പോലുള്ള സാധനം കണ്ടാ, അത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യേണ്ട സ്ഥലമാണ് കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമാണ്, വലിയ മീനുണ്ട് കേട്ടോ, കണ്ടോ വലിയ മീൻ, കുറേ കുഞ്ഞു കുഞ്ഞു മീനും ഉണ്ട്. അയ്യോ, വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടോ, നല്ല തണുപ്പായിരുന്നു വെള്ളം. പിന്നെ ഈ നദിക്ക് സൗപർണിക എന്ന് പേര് വന്നതിൽ ഒരു ചരിത്രമുണ്ട്, ഒരു ഐതിഹ്യമുണ്ട്. സുപർണൻ, അതായത് ഗരുഡൻ്റെ മറ്റൊരു പേരാണ് സുപർണൻ. ഗരുഡൻ തൻ്റെ മാതാവായ വിനീതയുടെ സങ്കടം മൂലം ഈ നദിയുടെ തീരത്ത് ദേവിയെ തപസ് ചെയ്തു എന്നും ദേവി പ്രത്യക്ഷപ്പെടുമ്പോൾ തൻ്റെ പേര് ഈ നദിക്ക് വരണമെന്ന് ഗരുഡൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ഈ നദിക്ക് സൗപർണിക നദി എന്ന പേര് വന്നത് എന്നാണ് ഐതിഹ്യം. അങ്ങനെ ഗരുഡൻ തപസ് ചെയ്ത ഗുഹ ഇവിടെ എവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്.
അയ്യോ, തണുത്തിട്ടൊന്നും കഴിയുന്നുണ്ടായില്ല. എന്നിട്ട് കുറേ സമയം വെള്ളത്തിൽ തന്നെ നിന്ന് കുളിക്കണോ വേണ്ടേ കുളിക്കണോ വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് നല്ലോട്ടം മുങ്ങി കുളിച്ചു. പല്ലെല്ലാം ഇങ്ങനെ ഇട്ടടിക്കുന്നുണ്ടായിന് തമ്മിൽ. കാലിൻ്റെ അടുത്ത് കുറേ കുഞ്ഞു കുഞ്ഞു മീനുണ്ടായിരുന്നു കേട്ടോ. ഈ അമ്പലത്തിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് അനൗൺസ്മെൻറ്റ് കേട്ടുകൊണ്ടിരിക്കും കേട്ടോ. അത് മലയാളത്തിലായാലും കന്നഡയിലായാലും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെ കള്ളന്മാരെ ഏരിയ കൂടുതലാണെന്ന് തോന്നുന്നു. അതൊന്ന് അതുകൊണ്ടാന്ന് തോന്നുന്നു ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ പേഴ്സും പൈസയും എല്ലാ ബാക്കി സാധനങ്ങളെല്ലാം സൂക്ഷിച്ച് വെക്കണമെന്നെല്ലാം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ വെള്ളത്തിൽ ഞാൻ ഇറങ്ങി അങ്ങോട്ട് ആ കല്ലിൻ്റെ ആ സൈഡിലോട്ട് നല്ല ആഴമുണ്ട് കേട്ടോ. അങ്ങോട്ട് പോണ്ട പറഞ്ഞു ഞങ്ങളോട്. ഞങ്ങൾ നല്ലപോലെ നീന്തി കളിക്കാനും ഒക്കെ വന്നതാണ്. പക്ഷേ നീന്തി കളിക്കാനൊന്നും പാടില്ല, മുങ്ങി കുളിക്കാനേ പാടുള്ളൂ എന്ന് പറഞ്ഞു ഞങ്ങളോട്. അങ്ങനെ കുറച്ച് സമയം അങ്ങനെ കുളത്തിൽ തന്നെ ഇരുന്ന് ഞങ്ങൾ വന്നു കേട്ടോ. ആ സമയത്ത് ഇറങ്ങുന്ന ആ സമയത്തേ തണുപ്പുള്ളൂ കേട്ടോ. ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം കയറാനേ തോന്നില്ല, തണുപ്പേ ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല സുഖമായിരുന്നു.
ಪ್ರವೇಶಿಸುವಂತಿಲ್ಲ. ಜಾತಶೌಚ ಮತ್ತು ಮೃತ ಶೌಚವಿದ್ದಲ್ಲಿ ಹನ್ನೊಂದು ದಿನಗಳವರೆಗೆ ಶ್ರೀ ದೇವಳವನ್ನು ಪ್ರವೇಶಿಸುವಂತಿಲ್ಲ. ದೇವಸ್ಥಾನದ ಪರಿಸರದಲ್ಲಿ ಮದ್ಯಪಾನ ಮಾಡುವುದು, ಧೂಮಪಾನ ಮಾಡುವುದು ಹಾಗೂ ಉಗುಳುವುದು ಮಾಡಬಾರದು.
അങ്ങോട്ട് പോയിട്ട് എന്നെ കുണ്ടിലെ വേണ്ട കേട്ടാ.
ಮದ್ಯಪಾನ ಮಾಡಿ ದೇವಸ್ಥಾನವನ್ನು ಪ್ರವೇಶಿಸುವುದನ್ನು ನಿಷೇಧಿಸಲಾಗಿದೆ.
ആ കട പോകാങ്കില്ല.
ശ്രദ്ധിക്കുക, നിങ്ങളുടെ വിലയേറിയ വസ്തുക്കളായ പേഴ്സ്, മൊബൈൽ ഫോൺ, സ്വർണ്ണാഭരണങ്ങൾ എന്നിവ സൂക്ഷിക്കുക. തിരക്കിനിടയിൽ ഇവ നഷ്ടപ്പെടാൻ സാധ്യതകൾ കൂടുതലാണ്. നഷ്ടപ്പെടുന്ന വസ്തുക്കൾക്ക് അമ്പലം ഉത്തരവാദിയായിരിക്കുന്നതല്ല. ഭക്തജനങ്ങൾ അവരുടെ കുട്ടികളെ കൂടെ തന്നെ നിർത്തുക. കുട്ടികളോ പ്രായമായവരോ.
വീട്ടിൽ പോയിട്ടേ കുട്ടികളു.
വീട്ടിൽ പോയിട്ട് കുളിക്കുവാ?
ഉം.
ഏ, ഇന്ന് പുഴയിൽ എന്താ കുളിക്കാ ഇനി?
ഉം.
ഏ,
എന്ത് പാങ്ങയിൽ തുള്ളേ.
സൂപ്പർ ഉണ്ടായിനല്ലോ.
ഇങ്ങനെ വരുമ്പോഴും മഞ്ഞ പുഴ കുളിക്കും.
കുളിക്കുന്നു എന്നിട്ട് കുളിക്കാൻ എന്താ?
അങ്ങനെ നമ്മൾ റൂമിലെത്തി. റൂമിലെത്തി ഇനി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തു. ഇനി നമ്മൾ നേരെ പോകുന്നത് മുരുടേശ്വരമാണ്. അതിന് മുമ്പ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം.
ഇഡ്ഡലി സൂപ്പർ. കുഞ്ഞിക്ക് വേറെ എന്ത് വേണ്ടേ? ദോശയാ വേണ്ടേ? അപ്പ ഈ ദോശ വാങ്ങിച്ചിട്ടുണ്ട്, അത് തിന്നാ.
നമ്മൾ മൂകാംബികയിൽ വന്നതിന് ശേഷം മസാല ദോശയോട് മസാല ദോശയായിരുന്നു. അതുകൊണ്ട് ഞാനും ചിക്കും ഒന്ന് മാറ്റി പിടിച്ച് ഇഡലിയും വടയും സാമ്പാറും കഴിച്ചു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവർ മൂന്നാളും പിന്നെയും മസാല ദോശയും വടയും വാങ്ങിച്ചു. അച്ഛനും അമ്മയും ഇളയപ്പനൊക്കെ നേരത്തെ കഴിച്ചിട്ട് പോയിട്ടോ. അവരും മസാല ദോശ തന്നെയാണ് വാങ്ങിച്ചത്. കടുപ്പത്തിലൊരു ചായയും വാങ്ങിച്ചു. നമ്മൾ മുരുടേശ്വരം പോകുന്നതിന് മുന്നേ മൂകാംബിക ദേവിനെ ഒന്നുകൂടി കണ്ട് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പ്രസാദവും വാങ്ങിക്കണം. അടുത്ത് നമ്മൾ മുരുടേശ്വരത്തെ വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you, bye.